മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. ലൈംഗിക പീഡന കേസിൽ നടൻ മുകേഷ് അറസ്റ്റിൽ. പ്രത്യേക അന്വേഷണ സംഘമാണ് അറസ്റ്റ് ചെയ്തത്. വിശദാംശങ്ങളുമായി രജിത് കുമാർ ചേരുകയാണ്. രജിത്ത്, ഒടുവിൽ മുകേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി എന്നുള്ള വാർത്തകളാണ് പുറത്തുവരുന്നത്. വിവരങ്ങൾ എന്തൊക്കെയാണ്?
തുടർച്ചയായ 3 മണിക്കൂർ ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഇപ്പോൾ മുകേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയ വിവരം നമുക്ക് ലഭിക്കുന്നത്. അദ്ദേഹത്തിനെ വൈദ്യപരിശോധനയ്ക്കായി അങ്ങോട്ടേക്ക് കൊണ്ടുപോയി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നിലവിൽ ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ തന്നെ ഈ നടിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് മുകേഷിനെ ചോദ്യം ചെയ്യലിനെ അന്വേഷണ സംഘം വിളിച്ചു വരുത്തിയത്. ഒരു പക്ഷേ നേരത്തെ തന്നെ നടിയുടെ രഹസ്യമൊഴിയടക്കം അന്വേഷണ സംഘം രേഖപ്പെടുത്തിയിരുന്നു. അതിനുശേഷമാണ് കൂടുതൽ ചോദ്യം ചെയ്യലിനായി മുകേഷിനെ വിളിച്ചു വരുത്തുന്നത്. നേരത്തെ തന്നെ മുകേഷ് നിലവിൽ ഇദ്ദേഹത്തിന്റെ മുൻകൂർ ജാമ്യമടക്കം കോടതിയിൽ നിന്ന് നേടുകയും ചെയ്തതാണ്. നിലവിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത ശേഷം വിട്ടയക്കാൻ തന്നെയാണ് സാധ്യത. കാരണം അദ്ദേഹം മുൻകൂർ ജാമ്യം നേടിയിട്ടുണ്ട്. എങ്കിൽ തന്നെയും അറസ്റ്റ് നടപടികളടക്കം പൂർത്തീകരിക്കുക എന്നൊരു ഒരു കാര്യം മാത്രമാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏകദേശം രാവിലെ 10:15 കൂടിയാണ് അദ്ദേഹം ചോദ്യം ചെയ്യലിനായി അന്വേഷണ സംഘത്തിന് മുന്നിലെത്തിയത്. അഭിഭാഷകനൊപ്പമായിരുന്നു അദ്ദേഹം അന്വേഷണ സംഘത്തിന് മുന്നിലും എത്തിയതും. എങ്കിൽ തന്നെ 3 മണിക്കൂർ തുടർന്ന ചോദ്യം ചെയ്യലിന് ശേഷം അന്വേഷണ സംഘം അറസ്റ്റിലേക്കടക്കം നീങ്ങുകയായിരുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. നിലവിൽ അദ്ദേഹത്തെ കൂടുതൽ ആ വൈദ്യപരിശോധന അടക്കമുള്ള നടപടികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തെ കൊണ്ടുപോയിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ശരി രജിത്ത്, ലൈംഗിക പീഡന കേസിൽ നടൻ മുകേഷ് അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ള സുപ്രധാന വിവരങ്ങൾ തന്നെയാണ് ഈ മണിക്കൂറിൽ പുറത്തുവരുന്നത്. പ്രത്യേക അന്വേഷണ സംഘമാണ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 3 മണിക്കൂറായി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ നേതൃത്വത്തിൽ മുകേഷിനെ ചോദ്യം ചെയ്തു വരികയായിരുന്നു. ഇപ്പോൾ മുകേഷിനെ അറസ്റ്റ് ചെയ്ത് വൈദ്യപരിശോധനയ്ക്കായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്നും രജിത്താണ് വിശദാംശങ്ങൾ നൽകിയത്.